ഓപ്പറേഷൻ സിന്ദൂറിലടക്കം modi യെയും കേന്ദ്ര സർക്കാരിനെയും നിരന്തരം പുകഴ്ത്തുന്നതിലൂടെ കോൺഗ്രസിന് സ്വീകാര്യനല്ലാതെ മാറിയ sasi tharoor MP party വിട്ടേക്കുമെന്ന അഭ്യൂഹം ശക്തമാണ്. തരൂരിന്റെ പാർട്ടി വിരുദ്ധ നിലപാടുകൾ ചൂണ്ടിക്കാട്ടി തരൂരിനെതിരെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് ശേഷം KPCC ശക്തമായ അച്ചടക്ക നടപടി ആവശ്യപ്പെടുമെന്ന് സൂചനയുണ്ട്. എന്നാൽ തരൂർ BJPയിൽ ചേരാൻ യാതൊരു സാധ്യതയും ഇല്ല. ഉപരാഷ്ട്രപതി പദവിയടക്കം ചില ഉന്നത സ്ഥാനങ്ങൾ തരൂരിന് BJP വാഗ്ദാനം ചെയ്തതായി സൂചനയുണ്ട്. അടുത്ത കാലത്തായി പാർട്ടി നിലപാടുകളെ പരസ്യമായി തള്ളുന്ന തരൂരിനെ നേർവഴിയാക്കാൻ കോൺഗ്രസ് ശ്രമിച്ചെങ്കിലും ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനുള്ള സർവകക്ഷി സംഘത്തിൽ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയതോടെ കാര്യങ്ങൾ വീണ്ടും കൈവിട്ടുപോയി. സർവകക്ഷി സംഘവുമൊത്ത് വിദേശത്ത് പോയ ശേഷവും modi ക്കും കേന്ദ്ര സർക്കാരിനും അനുകൂലമായ പ്രസ്താവനകൾ തരൂർ നടത്തിയത് കോൺഗ്രസിന്റെ പ്രതിരോധത്തിന് ബലഹീനത ആയിരിക്കുകയാണ്. പാകിസ്ഥാനുമായുള്ള വെടിനിർത്തലിന് US ഇടപെടലുണ്ടായെന്ന ആരോപണം കോൺഗ്രസ് ഉന്നയിച്ചപ്പോഴും തരൂർ അതിന് എതിരായാണ് നിന്നത്. നരേന്ദ്രമോദി USന് കീഴടങ്ങിയെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയും തരൂർ തള്ളിയിരുന്നു. കേന്ദ്ര സർക്കാരിനും modi ക്കും അനുകൂലമായ പ്രസ്താവന നിരന്തരം നടത്തുന്നതിനെ കോൺഗ്രസ് എതിർത്തെങ്കിലും രാജ്യ താൽപര്യമാണ് താൻ ഉയർത്തുന്നതെന്ന് പറഞ്ഞ് തരൂർ അത് തള്ളുന്നു. കക്ഷി രാഷ്ട്രീയമല്ല, രാഷ്ട്രമാണ് തന്റെ രാഷ്ട്രീയം എന്നാണ് തരൂർ പ്രതികരിച്ചത്. കോൺഗ്രസ് നേതാക്കളുടെ വിമർശനങ്ങളും തരൂർ വകവയ്ക്കുന്നില്ല. രാജ്യത്തിനു വേണ്ടി തരൂർ സംസാരിക്കുന്നതിലൂടെ കേന്ദ്ര സർക്കാരിന്റെയും BJPയുടെയും നയങ്ങളെയെല്ലാം ശരിവെക്കുന്നതായി വരികയാണ്. ജനങ്ങൾക്ക് തന്നെ വേണമെന്നാണ് കരുതുന്നതെന്നും പാർട്ടി അത് മനസ്സിലാക്കിയില്ലെങ്കിൽ സ്വന്തം വഴിക്ക് പോകുമെന്നും തരൂർ പറഞ്ഞിരുന്നു. കഴിഞ്ഞ തവണ MP സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ ഇനി അധികം നാൾ ഈ മത്സര രംഗത്ത് തുടരില്ല എന്ന് തരൂർ സൂചന നൽകിയിരുന്നു. 2027 ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന്റെ കാലാവധി പൂർത്തിയാകും. ആ സ്ഥാനത്തേക്ക് തരൂരിനെ പരിഗണിക്കുമെന്നാണ് നിലവിലെ അഭ്യൂഹം. അതിനു മുൻപ് മറ്റു ചില ഉന്നത പദവികളും കേന്ദ്രം അദ്ദേഹത്തിന് നൽകുവാൻ സാധ്യതയുണ്ട്. ദേശീയ താൽപര്യത്തിനായി പ്രവർത്തിക്കുന്നത് പാർട്ടി വിരുദ്ധമാകുന്നത് എങ്ങനെയാണെന്ന് ആണ് തരൂരിന്റെ നിലപാട്. ഇക്കാലത്ത് നമ്മുടെ രാജ്യത്ത് ഒരു ദേശസ്നേഹിയാകാൻ ഇത്ര ബുദ്ധിമുട്ടാണോ എന്നും ഒരു വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ ചോദിച്ചു. താനൊരു ദൗത്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെന്നും ചിലർ എന്തു പറയുന്നു എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെന്നും സർവകക്ഷി സംഘത്തിന്റെ ജോലികളെ സൂചിപ്പിച്ച് തരൂർ പറഞ്ഞു. പ്രതിപക്ഷത്തെ ഒരു അംഗമെന്ന നിലയിൽ ചില കാര്യങ്ങളിൽ മൗനം പാലിക്കണമെന്നും വിമർശനങ്ങൾ ശക്തമായി ഉയർത്തണമെന്നുമാണ് കോൺഗ്രസിന്റെ നിലപാട്. എന്നാൽ നേർവിപരീതമായി കേന്ദ്ര സർക്കാരിന്റെ ദേശീയ അന്തർദേശീയ നയങ്ങളെ പൂർണ്ണമായി പിന്തുണച്ച് സംസാരിക്കുകയും അത് തന്റെ രാഷ്ട്രത്തോടുള്ള സ്നേഹം ആണെന്നും ആണ് തരൂരിന്റെ നിലപാട്. രാഹുൽ ഗാന്ധി ഉയർത്തുന്ന ആരോപണങ്ങൾ പോലും നിഷ്ഫലമാക്കുന്ന തരൂരിന്റെ ഈ പ്രവണത സഹിച്ച് ഏറെ നാൾ മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. ദേശീയ താല്പര്യവും കറകളഞ്ഞ രാഷ്ട്രീയ മനോഭാവവും തരൂരിന് ഗുണകരമായി ഭവിക്കുകയാണ്. ഔദ്യോഗിക തലത്തിൽ തന്നെയാണ് നിരവധി പദവികൾ ഒന്നിനു പിറകെ ഒന്നായി തരൂരിനെ തേടിയെത്തുന്നത്. 2027 ശശി തരൂർ ഉപരാഷ്ട്രപതിയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടാലും അത്ഭുതപ്പെടേണ്ടതില്ല.